അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ശരിക്കും ഷെഫി ഉസ്താദ് ഒന്ന് ഞെട്ടി. അതെ, സീനത്തിന്റെ ആങ്ങളെയും അതാ വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ റബ്ബേ, അവർക്കിത് ഉൾക്കൊള്ളാൻ കഴിയുമോ? കാരണം അവരുടെ പെങ്ങളുടെ ജീവിതമാണ് ഇല്ലാതായി പോയത്. അതെങ്ങനെ അവർക്ക് സഹിക്കാനാകും? പക്ഷേ അവരെല്ലാവരും ഷെഫി ഉസ്താദിന്റെ ഭാഗത്ത് തന്നെയായിരുന്നു. അതെ ഷെഫി മോനെ, ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ നീ, അതുകൊണ്ട് തന്നെ ഷെഫി മോൻക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണം എന്നതായിരുന്നു അവരെല്ലാവരും ആഗ്രഹിച്ചിരുന്നത്. എന്റെ പെങ്ങളെ കൊണ്ട് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചതാണ്, ഒരുപാട് വേദനകൾ അനുഭവിച്ചതാണ്. അതെ ഷെഫി ഉസ്താദ്, അതുകൊണ്ട് റബ്ബേ ഇനിയെങ്കിലും ഹൈറായൊരു ജീവിതം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. അതെ, ശരിക്കും അവൾ അവളുടെ ജീവിതം തിരഞ്ഞെടുത്തു. അവൾ പോട്ടെ. ആ പിതാവിന്റെ വാക്കുകളായിരുന്നു, അവൾ പോണെങ്കിൽ പോട്ടെ, നമുക്കെന്താ, നമുക്കതൊന്നും വിഷയമേ അല്ല. അതെ, ആ പിതാവ് അവരുടെ മനസ്സിനെ പാകപ്പെടുത്തി എടുത്തിരുന്നു എന്നർത്ഥം. അല്ലാതെ രക്ഷയില്ലല്ലോ. ഞങ്ങളുടെ മകൾ ആദ്യം പോയത് ഓക്കെ, പക്ഷെ പിന്നീട് ആ പൊട്ട് തൊട്ട് അവള് ഞങ്ങളുടെ വീടിന്റെ മുമ്പിൽ വന്ന് പറഞ്ഞ കാര്യം, എന്താ നിങ്ങൾ വിചാരിച്ചത്? ഒരു ഉസ്താദിനെ നിങ്ങൾ എന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുത്താൽ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ അങ്ങനെ ഹിജാബ് ധരിച്ച് ജീവിക്കും എന്നതായിരുന്നില്ലേ? പക്ഷേ ഞാൻ ആഗ്രഹിച്ചത് ഇതായിരുന്നു. അതെ, എനിക്ക് ഈ ഡ്രസ്സാണ് ഇഷ്ടം, എനിക്കിതാണ് ഇഷ്ടം. അവൾ അത് പറഞ്ഞപ്പോൾ റബ്ബേ, ഹിദായത്ത് നഷ്ടപ്പെട്ട ഒരു പെണ്ണിനെയാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. അതെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മകൾക്ക് ഹിദായത്ത് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ രാജേഷിന്റെ കൂടെ അവളതാ ജീവിക്കുകയാണ്. അതോടുകൂടി വെറുക്കപ്പെട്ടു. എന്നാൽ ആ ഉമ്മ കരയുകയായിരുന്നു. എന്നാൽ പിതാവ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, അതെ നീ കരയാതിരിക്കൂ, നൂഹ് നബി അതോർത്താ മതി. അതെ, എല്ലാവരും കപ്പലിൽ കയറിയ സമയത്ത് നൂഹ് നബിയുടെ മകൻ മാത്രം കയറിയില്ല. ഇല്ല, ഞാൻ കയറിയില്ല പിതാവേ എന്ന് പറഞ്ഞു. എന്നാൽ അള്ളാഹുവിന്റെ വിളിയാളം ഇങ്ങനെയായിരുന്നു, ഏ നൂഹേ, നിനക്കങ്ങനെയൊരു മകനില്ല എന്ന് വിചാരിച്ചാൽ മതി. നബിമാർക്ക് വരെ പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നീ ഒന്ന് കരയാതിരിക്കൂ. അതെ, അള്ളാഹു നമുക്ക് ഏകിയ പരീക്ഷണമാണ് നമ്മുടെ മകള്. നമ്മുടെ മുമ്പിൽ വെച്ചിട്ടാണ് അവൾ അവന്റെ കൂടെ ഇറങ്ങിപ്പോയത്. അതും അവളുടെ ആ ഡ്രസ്സ്, അവളുടെ നെറ്റിയിലുള്ള ആ ഒരു സിന്ദൂരം, ഓ എനിക്ക് എന്റെ നെഞ്ച് പൊട്ടിപ്പോവാണ്. അതുകൊണ്ട് വെറുക്കപ്പെട്ടു. അങ്ങനൊരു മകളെ എനിക്കില്ല. അതെ, അവൾ എങ്ങനെയോ ജനിച്ചു പോയതാണ്. അവൾ ജീവിക്കട്ടെ അവളുടെ ഇഷ്ടം പോലെ. പൊന്നു മോനെ, മോനെങ്കിലും ഇനി അങ്ങനത്തെ ചതിയിലൊന്നും പെടല്ലേ. പ്രിയപ്പെട്ട ഉപ്പ, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. എന്റെ ഉപ്പാക്കും ഉമ്മാക്കും അതെ നിക്കാഹ് കഴിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഉപ്പയുടെയും ഉമ്മയുടെയും ഇഷ്ടത്തിനെ ഞാൻ നിൽക്കുള്ളൂ. ആ മകൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അതിനിടയിലാണ് വിവാഹ വാർത്ത വന്നത് ഷെഫി ഉസ്താദിന്റെ. എന്നാൽ ആ പിതാവും മാതാവും തന്നെ പറയുകയായിരുന്നു, പൊന്നുമോൻ പോകണം, പങ്കെടുക്കണം, അതെ നമ്മുടെ സാന്നിധ്യം അറിയിക്കണം. കാരണം അത്രക്കും വിഷമങ്ങൾ സഹിച്ചയാളാണ് ഷെഫി ഉസ്താദ്. അദ്ദേഹത്തിന് നല്ല ജീവിതം ഉണ്ടായി കാണാൻ പൊന്നുമോനെങ്കിലും പോകണം ഞങ്ങൾക്ക് ഏതായാലും. മോനെ, നിനക്ക് പാസ്പോർട്ടില്ലേ? ഉണ്ടുപ്പാ, എല്ലാം ഉണ്ട്, ഞാൻ പോയിക്കോളാം. അങ്ങനെയാണ് ഷെഫി ഉസ്താദിന്റെ കല്യാണത്തിന് വേണ്ടി അവരെല്ലാവരും പുറപ്പെടുന്നത്. അങ്ങനെ അതാ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ദിവസം വന്നെത്തി നിക്കാഹിന് വേണ്ടി. അതാ ഷെഫി ഉസ്താദിന്റെ കുറച്ച് കുടുംബാംഗങ്ങളും അവന്റെ പ്രിയപ്പെട്ട ഉസ്താദും അവന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ സക്കീർ ഉസ്താദും ഫാമിലിയും അവരും അതിൽ ഉൾപ്പെട്ടിരുന്നു. ഗൾഫ് കാണാത്ത പലർക്കും അത് വല്ലാത്തൊരു സന്തോഷമായി. അവർക്കൊക്കെ അത് വലിയൊരു ചാൻസുമായി. അങ്ങനെ അതാ ഷെഫി ഉസ്താദിന്റെ നാട്ടിൽ നിന്ന് ആളുകൾ എത്തുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ അറബി അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. എല്ലാവർക്കും താമസിക്കുവാനുള്ള റൂമും കാര്യങ്ങളും എല്ലാം സെറ്റാണ്. അല്ലെങ്കിലും അതൊരു വലിയ കൊട്ടാരം പോലെയുള്ള വീട് തന്നെയാണ്. എത്ര ഫാമിലിക്ക് വേണമെങ്കിലും താമസിക്കാം. അതെല്ലാം ഒന്ന് സെറ്റപ്പ് ചെയ്യുവാനും ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ നിക്കാഹിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഷെഫി ഉസ്താദിന്റെ ഫ്രണ്ട്സുകളെയും ഫാമിലിയെയും കാത്തിരിക്കുകയാണ് അവിടുത്തെ അറബി ഫാമിലി. ഗദ്ദാമയുടെ കാലെല്ലാം സുഖപ്പെട്ടു. ഇപ്പോൾ എല്ലാം കൊണ്ടും റാഹത്താണ്. ആ ഫാമിലിയിൽ എത്തിപ്പെട്ടപ്പോൾ ഗദ്ദാമക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു. കൂടുതലൊന്നും ജോലിയും കാര്യങ്ങളുമില്ല, എങ്കിലും നല്ല കെയറിങ്ങുമാണ്. തനിക്ക് കാര്യമായിട്ട് അവിടെ കുക്കിങ്ങോ ക്ലീനിങ്ങോ ഒന്നുമല്ല, എനിക്ക് ബത്തൂലിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതാണ് എന്റെ ഡ്യൂട്ടി. അതെ, പോയ ഗദ്ദാമ തിരിച്ചു വന്നിട്ടില്ല. അവർക്കെന്തോ സുഖമില്ലെന്നോ എന്തോ പറഞ്ഞു. എന്തൊക്കെ തന്നെയാലും പുതിയ ഗദ്ദാമ ഹഫ്സയെ ശരിക്കും ഇഷ്ടപ്പെട്ടു ബത്തൂലിനെ. ബത്തൂൽ മോളെ, അതെ, എല്ലാ കാര്യങ്ങൾക്കും അവളുണ്ട്. എന്തൊക്കെ തന്നെയാലും ബത്തൂലിനോട് പറഞ്ഞു അവൾ, മോളെ ബത്തൂൽ, പിന്നെ മോൾക്ക് കണ്ണിന് കാഴ്ചയില്ല, എങ്കിലും മോളൊരു സത്യം അറിയണം. എന്താ? അതെ, മോളെ വിവാഹം കഴിക്കാൻ പോകുന്ന സുൽത്താനെ ഞാൻ കണ്ടു. പൊന്നു മോളെ, നല്ല ഭംഗിയുണ്ട് കാണാനിട്ടോ, സുന്ദരനാണ്. മോൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത് ഇത്ത, എന്തായാലും ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു എന്റെ പ്രിയപ്പെട്ട ഉസ്താദല്ലേ, അതുകൊണ്ട് എനിക്ക് എങ്ങനെയൊക്കെ തന്നെയാലും അദ്ദേഹത്തെ ഇഷ്ടമാണ്, ബഹുമാനമാണ്. മോളെ, ശരിക്കും മോള് ഭാഗ്യവതിയാണ്, ഇത്രക്കും നല്ലൊരാളെ കിട്ടിയല്ലോ. മോള് അൽഹംദുലില്ലാ പറഞ്ഞോളി, പടച്ച റബ്ബിനോട് അൽഹംദുലില്ലാ പറഞ്ഞോളൂ. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നുമോൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞിട്ടുണ്ട്. മോളെ, ഇത്തയുടെ കഥയൊക്കെ കേട്ടാൽ മോള് ആ ഇത്ത അന്ന് ഇത്ത കുറച്ച് പറഞ്ഞിരുന്നല്ലോ അല്ലേ? അതേ മോളെ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതെ, ഇപ്പോൾ ഗൾഫിലേക്ക് എത്തിയപ്പോഴും എനിക്ക് കഷ്ടപ്പാടുണ്ട് മോളെ. സത്യം പറഞ്ഞാൽ ഹിജാബിൻ്റെ മുഖത്തുനിന്ന് ഞാൻ നീക്കാറില്ല. പക്ഷെ എന്ത് ചെയ്യാൻ, ശരീരം കുറച്ചധികം ഉണ്ടായത് കൊണ്ട് തന്നെ വലിയ അപകടം തന്നെയാണ് അതൊക്കെ. അതെ, എവിടെ ചെന്നാലും ഉണ്ടാവും കുറേ കാബാലന്മാർ. അതെ, അത് ജോലി ചെയ്ത വീട്ടിൽ ഓൻ്റെ റബ്ബേ, ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല ആ രംഗമൊന്നും. ഞാനിരിക്കുമ്പോഴും നിൽക്കുമ്പോഴും കുക്ക് ചെയ്യുമ്പോഴും എല്ലാം അതിങ്ങനെ കണ്ട് ആസ്വദിച്ച് നിൽക്കുക. എന്നാലോ അവിടുത്തെ മേഡത്തിനോട് പറഞ്ഞാൽ യാതൊരു രീതിയിലുള്ള ഒരു പ്രതികരണവുമില്ല. അതെ, അവർക്കൊക്കെ അവരുടെ ഭർത്താക്കന്മാരെ 100% വിശ്വാസമുള്ളത് പോലെയാണ്. എന്നാലും ഒറ്റക്കങ്ങനെ ആക്കി പോകാൻ പാടുണ്ടോ? ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ഓർത്തോർത്താണ് അവിടെ തെറ്റിലൊന്നും വീഴാതെ നിന്ന് പോയത്. പക്ഷേ പൊന്നു മോളെ, ഒരിക്കൽ എനിക്ക് അറിഞ്ഞില്ല മോളെ, തൻ്റെ പിന്നിലൂടെ വന്ന് അയാൾ, അതെ, അന്നത്തോട് നിർത്തി ഞാൻ, എനിക്ക് കഴിഞ്ഞില്ല. അതെ, എൻ്റെ ഭർത്താവിനെ ചതിക്കുന്നത് എനിക്ക് അത്രക്കും ഇഷ്ടമല്ലായിരുന്നു. എൻ്റെ ഭർത്താവ് എന്നെ അത്രക്കും അത്രക്കും സ്നേഹിച്ച ആളായിരുന്നു. പാവം. അതെ, അദ്ദേഹത്തെ ചതിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ നിന്ന് ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നെ ഒരുപാട് വിളിച്ചു അവിടുത്തെ മാഡം ജോലിക്ക് വേണ്ടിയിട്ട്. പിന്നെയാണ് ഒരു വിസൻ്റെ കാര്യം അറിഞ്ഞത്. അങ്ങനെ ഞാൻ വിസ കിട്ടി ഗൾഫിലേക്ക് പോന്നു. എന്നാൽ മോളെ, വിസ കിട്ടി ഗൾഫിലേക്ക് പോന്നപ്പോഴും എൻ്റെ സ്ഥിതി വളരെയധികം പരിതാപകരം തന്നെയായിരുന്നു. അതെ, ഞാൻ അറബിയുടെ വീട്ടിൽ ജോലിക്ക് കയറി. ഇവിടുത്തെ അറബിയെ പോലൊന്നല്ല. അതെ, എന്നെ വിളിക്കും, നേരിട്ട് എന്നോട് സംസാരിക്കും, കാര്യങ്ങൾ പറയും. മോളെ, സത്യം പറഞ്ഞാൽ പരീക്ഷണങ്ങളുടെ ഇടയിലാണ് മോളെ ഞാൻ ജീവിച്ചത്. ഇപ്പം അൽഹംദുലില്ലാ, കുറച്ച് ദിവസമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ആശ്വാസമുണ്ട് മോളെ. ഞാൻ അനുഭവിച്ച പീഡനം സത്യം പറഞ്ഞാൽ ആ അറബിച്ചി അവരൊക്കെ ഒരു പോക്കങ്ങ് പോവും, അവരെന്നെ ഡ്രൈവ് ചെയ്ത് പോവും. പക്ഷെ അറബി അങ്ങനെ രണ്ട് വീടുകളിലും എനിക്ക് ദുരിതമായിരുന്നു. എന്താണെന്നറിയില്ല, ഒടുവിൽ അറബി എൻ്റെ നേർക്കായി അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളെല്ലാം അഴിച്ചുവിടുന്നത്. അങ്ങനെയാണ് മോളെ ഞാൻ രക്ഷപ്പെട്ടത്. എനിക്കറിയില്ല എങ്ങനെ ഞാൻ രക്ഷപ്പെട്ടതെന്ന്. ഒരു കോണി കണ്ടു. അതെ, ആരുമില്ലാത്ത രണ്ട് ഭാഗത്തും കാവൽക്കാരല്ലേ. ആ കിച്ചണിൻ്റെ ഭാഗത്ത് ഒരു കോണി ചാരി വെച്ചത് മതിൽ എന്തോ ഒരു ഹൈറ്റുള്ള മതിലാന്നോ. അങ്ങനെ മുകളിലേക്ക് കയറി, വേറെ ബിൽഡിങ്ങിലേക്ക് മുകളിലേക്ക് കയറി. അതാ മുകളിൽ നിന്ന് താഴേക്കൊരൊറ്റ ചാട്ടം ചാടിയതാണ് മോളെ. താഴെ കുപ്പിച്ചില്ലിൻ്റെ കൂട്ടമോ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, അതാണ് കുത്തി കയറിയത്. അങ്ങനെയാണ് ഞാൻ ആ ചോരയോട് കൂടെ നടന്ന് നടന്ന് പോയത്. എങ്ങോട്ടാണെന്ന് എനിക്കറിയില്ല. ആ രാത്രി ഏതോ ഒരു വാഹനത്തിന് ഞാൻ കൈകാട്ടി. ആ വാഹനത്തിൽ ഞാൻ കയറി. റബ്ബേ, അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നായിരുന്നു. എന്നാൽ അവർ അവരും അത്ര നല്ലതായിരുന്നോ എനിക്കറിയില്ല. ഒരുപാട് ദൂരം യാത്ര ചെയ്തപ്പോൾ അവർ ഒരിടത്ത് നിർത്തി. പക്ഷേ അവരറിയാതെ ഞാൻ ആ വണ്ടിയിൽ നിന്ന് കയറി ആ ഈത്തപ്പഴത്തോട്ടത്തിന്റെ ഉള്ളിലേക്ക് മറഞ്ഞതാണ്. അതെ, എൻ്റെ കാലിൽ നിന്ന് രക്തം വാർന്നൊഴുകുകയായിരുന്നു. എൻ്റെ ഡ്രസ്സിൽ നിന്നൊരു കഷ്ണമെടുത്ത് ഞാൻ കെട്ടി. പക്ഷേ അതൊക്കെ ആകെ അങ്ങനെ ഞാൻ ബോധം കെട്ട് കിടക്കുകയാണ്. അതെ, എൻ്റെ ബോധം തളരുകയാണ്. ഞാൻ വിചാരിച്ചു, റബ്ബേ, എൻ്റെ മക്കൾ, എൻ്റെ ഭർത്താവ്, റഹ്മാനെ, അവർക്ക് നീ തുണയേകണേ അല്ലാ. അവർക്ക് വേണ്ടി കഷ്ടപ്പെടാനാണ് ഞാനിങ്ങോട്ട് വന്നത്, എൻ്റെ മക്കൾക്കും എൻ്റെ ഭർത്താവിനും. പക്ഷേ ഞാനിതാ മരണത്തോട് മല്ലിടുകയാണ്. എനിക്ക് കഴിയില്ല, എൻ്റെ ബ്ലഡെല്ലാം പോയി കഴിയുന്ന പോലെ. യാ അല്ലാ, യാ അല്ലാ, എന്നെ നീ ഈമാനോടുകൂടി മരിപ്പിക്കല്ലാ. ഒരാൾക്കും ഒരാളുടെ മുമ്പിലും എൻ്റെ ശരീരം ഞാൻ അടിയറവ് വെച്ചിട്ടില്ല, എൻ്റെ ഭർത്താവിൻ്റെ മുമ്പിലല്ലാതെ. എൻ്റെ ഭർത്താവുള്ളപ്പോൾ ഒരു തെറ്റും ഞാൻ ചെയ്യില്ലല്ലാ, ഇതുവരെ ചെയ്തിട്ടുമില്ല. അങ്ങനെയാണ് മോളെ എൻ്റെ ജീവിതം. അതെ, ആ വണ്ടിക്കാർ അവിടെ അല്പസമയം വിശ്രമിച്ചപ്പോഴേക്കും ഞാൻ ആ വാഹനത്തിൽ നിന്നിറങ്ങി. അതെ, അവിടെ ഒളിച്ചതാണ്. പിന്നെ അവരറിഞ്ഞില്ല, ആ വാഹനം ദൂരേക്ക് പോയി. ഒരു പക്ഷേ അവരുടെ കൂട്ടത്തിൽ ഞാൻ പോയിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിരുന്നു. കാരണം അവർ പറയുന്നത് ഞാൻ കേട്ടു, നല്ലൊരു മുതലിനെയാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്, ഏതായാലും ഇന്നേക്കുള്ളതായി എന്ന്. അത് കേട്ടപ്പോഴാണ് എനിക്ക് പേടി തോന്നിയത്. മോളെ, ഒടുവിലാണ് സൈഫ് അറബിയുടെയും സൈത്തൂൻ ബീവിയുടെയും കണ്ണിൽ ഞാൻ പെടുന്നത്. അള്ളാഹു എന്നെ രക്ഷിച്ചത് അതെ ആ ബീവിയുടെ കാരുണ്യം കൊണ്ടാണ്. ആ ബീവി മോളെ വന്നോ? ആ വരുമായിരിക്കും, ഇന്ന് വരുമെന്ന് പറഞ്ഞിരുന്നു. ആ മാഷാ അല്ലാ, ആ ബീവിയോട് എനിക്ക് നന്ദി പറയണം. മോളെ, ഇങ്ങനെയൊരു ജീവിതം എനിക്ക് നൽകിയത് ആ ബീവിയാണ്. നിങ്ങൾക്കറിയാതിരിക്കൂ. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ രക്ഷിച്ചല്ലോ, മനസ്സ് പോലെ തന്നെ. എന്തായാലും പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും അതാ പിന്നിൽ നിന്ന് ഒരു വിളി. ഹഫ്സ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അതെ, സൈത്തൂൻ ബീവി തന്നെ രക്ഷിച്ച ബീവിയാണ് വന്നിരിക്കുന്നത്. ബീവി, അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അതാ സൈത്തൂൻ ബീവിയുടെ അരികിലേക്ക്. എങ്ങനെയുണ്ട്? സുഖമല്ലേ? അൽഹംദുലില്ലാ, മാഷാ അല്ലാ. നിങ്ങളെല്ലാവരും അതെ, ഞങ്ങൾ നിക്കാഹിന് വേണ്ടി ഒരുങ്ങി വന്നതാണ്. ഇതാരാണ്? ഇതെൻ്റെ ഭർത്താവിൻ്റെ മറ്റേ ഭാര്യയാണ്, അതായത് എൻ്റെ ഫർസാന, എൻ്റെ അനിയത്തെ പോലെ തന്നെയാണ്. അതെ, അല്ലാ, മാഷാ അല്ലാ, ഇരിക്കി. കാരണം അത്രക്കും അവനും സ്നേഹിക്കുന്നുണ്ട്. അതെ, ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യയെ അനിയത്തി എന്നതിൻ്റെ പേരിൽ സൈത്തൂൻ ബീവിയുടെ ആ ഒരു സ്വഭാവം, ആ രീതി വളരെയധികം ഇഷ്ടപ്പെടുകയാണ് ഹഫ്സക്ക്. അതെ, എന്തൊരു നല്ല സ്നേഹം. അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് ഭാര്യമാർ ഇത്രയധികം ഒത്തൊരുമയിലുണ്ടാകുമോ? അത്രക്കും നല്ല സ്നേഹത്തോടെ അവളുടെ കൈ പിടിച്ചിരിക്കുന്നു, കുഞ്ഞിനെയും എടുത്തിരിക്കുന്നു. ബീവി, കുഞ്ഞ് ആരുടേതാണ്? ഇത് നമ്മുടെ കുഞ്ഞെന്നെ മോളെ, നമ്മുടെ കുഞ്ഞ് തന്നെ കേട്ടോ, നമ്മുടെ അറബിയുടെ കുഞ്ഞ് തന്നെയല്ലേ. സത്യം പറഞ്ഞാൽ സൈത്തൂൻ ബീവിയുടെ ആ ഒരു വാക്കും സ്വഭാവവും അത് ആരെയും ആകർഷിപ്പിക്കുന്ന ഒന്നായിരുന്നു. അള്ളാ, എന്റെ പൊന്നുമോളെ കണ്ടിട്ടില്ല. ബത്തൂലിന്റെ അരികിലേക്ക് അതാ സൈത്തൂൻ ബീവി പോകുന്നു. ബത്തൂൽ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ബത്തൂലിനെ പിടിച്ച് ഒരുപാട് ഒരുപാട് സൈത്തൂൻ ബീവി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, പൊന്നുമോളെ, എന്റെ പൊന്നുമോൾക്ക് ഭാഗ്യവാനായൊരു ഭർത്താവിനെയാണ് അള്ളാഹു നൽകുന്നത്. എന്റെ പൊന്നുമോൻ, അതെ ഷെഫി ഉസ്താദ് നല്ലൊരു ഉസ്താദാണ് മോളെ, ഭാഗ്യമാണ് നിനക്ക് അള്ളാഹു നൽകിയ ഭാഗ്യം. പൊന്നുമോളെ, അദ്ദേഹത്തിന്റെ ആ ഖുർആൻ പാരായണവും ആ ബാങ്കും അതൊക്കെ എത്ര ഭംഗിയാണ് മോളെ. മോൾക്ക് ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിൽ കാഴ്ച നൽകിയിട്ടില്ല എങ്കിലും അതിനേക്കാൾ മഹത്വമുള്ള ഒരാളെയാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. പടച്ച റബ്ബിനോട് ശുക്ർ ചെയ്തോളൂ മോളെ. അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തു രക്ഷിക്കട്ടെ. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. സഹർ ബത്തൂലിനെ ഒരുപാട് ചുംബിച്ചു സൈത്തൂൻ ബീവി. പൊന്നു മോളെ, മോളെ, ഏതായാലും അള്ളാഹു നിങ്ങളെ ഇരു ലോകത്തും വിജയിപ്പിക്കട്ടെ. ഒരു വിഷമവും പ്രയാസവും ഇല്ലാത്ത ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അല്ല മോളെ, ആരൊക്കെ വരുന്നുണ്ടെന്ന് കേട്ടല്ലോ. അതെ, ഷെഫി ഉസ്താദിന്റെ ഫാമിലീസൊക്കെ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മാഷാ അല്ലാ. അപ്പോൾ ഇന്നെത്തും മോളെ? ഇന്നല്ലെങ്കിൽ നാളെ പുലർച്ചെ എന്തായാലും എത്തും. എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ആയിക്കോട്ടെ, മാഷാ അല്ലാ. എന്നാൽ ഈ സമയം ഷെഫി ഉസ്താദും തന്നെ കൊട്ടാരത്തിൽ ആൾ കൂടി തുടങ്ങി. അതെ, ഷെഫി ഉസ്താദിനെ കണ്ടപ്പോൾ എല്ലാവരും നോക്കുകയാണ്. അതെ, ശരിക്ക് അറബികളെ വെല്ലുന്ന സൗന്ദര്യമായിരുന്നു ഷെഫി ഉസ്താദിനുണ്ടായിരുന്നത്. അതും ആ അറബി വേഷം ധരിച്ചപ്പോൾ തന്നെ ശരിക്കും ഒരു മിസിരി തന്നെ. അത്രക്കും മനോഹരമായിരിക്കുന്നു ഷെഫി ഉസ്താദിന്റെ ആ ഒരു വസ്ത്രധാരണങ്ങളും എല്ലാം. എല്ലാവരും ഷെഫി ഉസ്താദിനെ നോക്കി നിന്നു. എന്നാൽ ഈ സമയം സൈഫർബി ഷെഫിന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, അല്ല, അവരെപ്പോഴെത്തുക? ഇൻഷാ അല്ലാ ഇന്ന് പുലർച്ചെ രാത്രി എത്തുമായിരിക്കും. എന്തായാലും എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ രാവിലെ പുലർച്ചെയാവും. ഏതായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ. പൊന്നു മോനെ ഷെഫി, നിനക്ക് അള്ളാഹു നൽകിയ ഭാഗ്യമാണ് കേട്ടോ. ഒന്നുകൊണ്ടും ഒന്നും വിഷമിക്കരുത് കേട്ടോ. ഏയ് എന്റെ പ്രിയപ്പെട്ട സൈഫ്, എനിക്ക് ആ കാര്യത്തിൽ ഒരു വിഷമമില്ല. അള്ളാഹു എനിക്ക് നൽകുന്നതാണ് എന്റെ ബത്തൂലിനെ സമ്മാനമായിട്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ സമ്മാനമാണ് എന്റെ സഹ്റ ബത്തൂൽ. അത് കേട്ടപ്പോൾ സൈഫ് അറബിക്ക് സന്തോഷമായി.
ഷെഫി ഉസ്താദിനെ അതാ സൈഫ് അറബി ആലിംഗനം ചെയ്യുന്നു. പൊന്നുമോനെ ഷെഫി, അതെ ദാമ്പത്യ ജീവിതം അത് നല്ല രീതിയിൽ ഹയറായ രീതിയിൽ അള്ളാഹു നൽകട്ടെ. ആമീൻ. പ്രാർത്ഥന എപ്പോഴും കൂടെ ഉണ്ടാകും ഇൻഷാ അല്ലാ. നമുക്ക് നാളെ പുലർച്ചെ അവരെയൊക്കെ സ്വീകരിക്കുവാൻ വേണ്ടി പോകാം, കുറച്ച് വാഹനങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അങ്ങനെ അത് ഷെഫി ഉസ്താദിന്റെ ഫാമിലി നാളെ പുലർച്ചെ എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യും. വിവാഹത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ആകെയുള്ളത് ഷെഫി ഉസ്താദിന്റെ ഫാമിലി എത്തുക എന്നുള്ളത് മാത്രമാണ്. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.